വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച വയനാട് മുസ്ലിം ഓർഫനേജ് സ്ഥാപകൻ എം എ മുഹമ്മദ് ജമാലിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ആദ്യ വിദ്യാഭ്യാസ പുരസ്കാരം നാളെ പ്രഖ്യാപിക്കും. ദുബൈയിൽ അനുസ്മരണ പരിപാടിയിലാണ് അവാർഡ് പ്രഖ്യാപിക്കുകയെന്ന് വയനാട് മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി ദുബായ് ചാപ്റ്റർ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വയനാടിന്റെ വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ച വ്യക്തിത്വമെന്ന നിലയിൽ എം എ മുഹമ്മദ് ജമാലിന്റെ സ്മരണ നിലനിർത്താൻ ദുബൈ ചാപ്റ്ററാണ് വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തിയത്. എല്ലാ വർഷവും വിദ്യാഭ്യാസ മേഖലയിൽ അതുല്യ സംഭാവനകൾ നൽകുന്നവർക്കായിരിക്കും അവാർഡ് നൽകുക.
അത് നാട്ടിൽ നിന്ന് മാത്രമല്ല, പ്രവാസത്തായാലും നാട്ടിലായാലും ഒരു ഓപ്പൺ ആണ് നമ്മളതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച്, ഓരോ വർഷത്തിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ എത്തിക്സ് കീപ്പ് ചെയ്യുന്ന ആളുകളെ സെലക്ട് ചെയ്യാവുന്നതാണ്.
അവാർഡിന് പുറമെ വയനാട് മുസ്ലിം ഓർഫനേജിന് കീഴിലെ ഇമാം ഗസാലി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചു നൽകുമെന്ന് ഓർഫനേജിന്റെ ദുബൈ ചാപ്റ്റർ അറിയിച്ചു. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ദുബൈ വിമൻസ് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന അനുസ്മരണ പരിപാടിയിൽ നടക്കും. സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് സമദാനി മുഖ്യാതിഥിയാകും. സ്വാമി ആത്മദാസ് യമി, മുനീർ ഹുദവി വിളയിൽ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. K P Muhammad, Majeed Madakkimala, advocate Muhammad Ali, Basheer Bluemart, doctor K T Ashraf തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dubai.